ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും സന്തോഷകരമായിരിക്കുന്നു ഞാൻ മനസ്സിലാക്കുന്നു. കാരണം nifty കഴിഞ്ഞ ഫ്രൈഡേ ക്ലോസ് ചെയ്തത് 1.5% അപ്പായിട്ടാണ്. അതായത് 375 പോയിന്റിന് മുകളിലായിട്ടാണ് nifty അപ്പായി നിൽക്കുന്നത്. അങ്ങനെ ഓൾമോസ്റ്റ് 25,790-ൽ nifty എത്തി ചേർന്നു. 25,840 വരെ പോയിന്റായിരുന്നു. നമ്മൾ കഴിഞ്ഞ ആഴ്ച വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കൃത്യമായിട്ട് 25,400 നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഈ ആഴ്ച 26,000 ടെസ്റ്റ് ചെയ്യുന്നുള്ളത്. പക്ഷേ 26,000 ടെസ്റ്റ് ചെയ്തില്ലെങ്കിലും ഒരു 25,840 വരെ പോയിന്റായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ വ്യൂ വളരെ ശക്തമായി തന്നെ നിലനിന്നുണ്ട്. നമ്മൾ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ അടിവരയിട്ടുകൊണ്ട് തന്നെ ശരിയായിരുന്ന രീതിയിൽ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട് nifty. അങ്ങനെ 25,840 വരെ എത്തി. ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്ന് 25,790-ലാണ് ഇപ്പോൾ ക്ലോസ് ചെയ്തത്. പിന്നെ അടുത്ത ആഴ്ച തന്നെ 26,000 പെട്ടെന്ന് തന്നെ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി niftyയുടെ സപ്പോർട്ട് പറയുകയാണെങ്കിൽ 25,350 മേജർ സപ്പോർട്ട് വരുന്നത്. അപ്പോൾ അടുത്ത ആഴ്ച എനിക്ക് നോക്കുന്ന ലെവൽസ് niftyയുടെ 25,350 സപ്പോർട്ട് സോണായിട്ട് വർക്ക് ചെയ്യും. 26,000 മേജർ റെസിസ്റ്റൻസ് ആയിട്ട് പരിഗണിക്കാവുന്നതാണ്. അതാണ് niftyയുടെ അടുത്ത ആഴ്ചയ്ക്കുള്ള ലെവൽസ്. രണ്ടോ മൂന്നോ ആഴ്ച മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന സ്റ്റോക്കാണ് ബജാജ് ഫിനാൻസ്. 7,300-ലാണ് നമ്മൾ ബൈ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 8,000 ടാർഗറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 7,300-ൽ ബൈ എടുത്തുള്ള ആളുകൾക്ക് ഓൾമോസ്റ്റ് 7,750 വരെ പോയിന്റ് ആയിരുന്നു. അതിനുശേഷം ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്ന് 7,582-ലാണ് ഇപ്പോൾ ക്ലോസ് ചെയ്യുന്നത്. അവർക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ ആഴ്ച തന്നെ നമ്മുടെ ടാർഗറ്റായ 8,000 എത്തിച്ചേരുന്നതാണ്. പിന്നെ അതിന് മുന്നത്തെ ഒരാഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്ന സ്റ്റോക്കാണ് വിപ്രോ. വിപ്രോ നമ്മൾ 515-ല് ബൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടാർഗറ്റ് 600 പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വിപ്രോ നമുക്ക് 555 വരെ പോയിട്ടായിരുന്നു. അതിനുശേഷം ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്ന്, പ്രോഫിറ്റ് ബുക്കിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഒരു റീട്രേസ്മെൻറ്റ് മാത്രം പറയാൻ പറ്റുള്ളൂ. ചെറിയ റീട്രേസ്മെൻറ്റ് 550-ൽ നിന്ന് വന്ന് താഴോട്ട് വന്ന് ഇപ്പോൾ തിരിച്ച് 539-ലാണ് ക്ലോസ് ചെയ്യുന്നത്. ഇത് ഒരു ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ തന്നെ നമ്മുടെ ടാർഗറ്റായ 600-ൽ എത്തിച്ചേരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ സ്റ്റോക്കുകളെല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ പെർഫോമൻസ് ചെയ്യേണ്ടതെന്നുള്ളത് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഈ രണ്ട് ബജാജ് ഫിനാൻസിൻ്റെയും വിപ്രോന്റെ കാര്യം വരാം. ഇനി അടുത്ത ആഴ്ചയിലേക്ക് ഞാൻ നല്ലൊരു സ്റ്റോക്ക് കണ്ടെത്തി വെച്ചിട്ടുണ്ട്. ആ സ്റ്റോക്കിന്റെ ഡീറ്റെയിൽസ് പറയാം. അതിനു മുമ്പ് ഒരു കാര്യം പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നമ്മൾ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ചെയ്യുന്ന ആളുകൾക്ക്, ചെയ്യാൻ അറിയാവുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ആ ഗ്രൂപ്പിൽ വരാവുന്നതാണ്. അതിന്റെ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എന്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ വിളിച്ച് വാട്സപ്പ് ചെയ്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് പറയുന്നതാണ്. ആദ്യമായിട്ട് ആ ഗ്രൂപ്പിലേക്ക് വരുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ചെയ്യാൻ അറിയുന്ന ഒരാളുകളാണെങ്കിൽ മാത്രമാണ് അതിലേക്ക് വന്നിട്ട് കാര്യമുള്ളൂ. അല്ലാത്ത പക്ഷം ഞാൻ അതിലേക്ക് ട്രേഡുകൾ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പിന്നെ അത് വിളിച്ച് ക്ലാരിറ്റി ചെയ്ത് അങ്ങനെ ഓൺലൈനായിട്ട് പഠിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. നേരെ മറിച്ച് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് നിങ്ങൾക്ക് അറിയാവുന്ന ആളുകൾക്ക് ആ ഗ്രൂപ്പിൽ ചേരാവുന്നതാണ്. ആ ഗ്രൂപ്പിൽ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഓപ്ഷൻ സെല്ലിങ്ങിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഓപ്ഷൻ ബൈയിങ് ഉണ്ടായിരിക്കുന്നതല്ല, ഓപ്ഷൻ സെല്ലിങ് മാത്രം ഉണ്ടായിരിക്കുന്നുള്ളൂ. അതും സ്റ്റോക്ക് ഓപ്ഷൻസിലാണ് ഓപ്ഷൻ സെല്ല് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ സ്റ്റോക്കിലെ ഓപ്ഷൻസ് സെല്ല് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ ഒരു മിനിമം ഒരു 6-7% നമ്മൾ റിട്ടേൺ പ്രതീക്ഷിക്കുന്നത് ഒരു മാസം. അതിൻ്റെ പ്രത്യേകത എല്ലാ ദിവസങ്ങളും ട്രേഡൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഒരു മാസത്തിൽ രണ്ടോ മൂന്നോ ട്രേഡ് മാത്രം ചെയ്തുകൊണ്ട് മനസ്സമാധാനത്തോടു കൂടി ഇരിക്കുക. നിങ്ങൾക്കറിയാം, സ്റ്റോക്ക് ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്യുമ്പോൾ വീക്കിലി എക്സ്പയറി ഇല്ല, മറിച്ച് മന്ത്ലി എക്സ്പയറി മാത്രമേ ഉണ്ടായിരിക്കുന്നുള്ളൂ. അപ്പോൾ നല്ല നല്ല സ്റ്റോക്കിൽ അപ്പോൾ ലിക്വിഡിറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് nifty 50-യിൽ പെട്ട സ്റ്റോക്കുകളിൽ മാത്രമായിരിക്കും നമ്മൾ സ്റ്റോക്കിൽ ഓപ്ഷൻസ് സെല്ല് ചെയ്യുന്നത്. അപ്പോൾ വിത്ത് ഹെഡ്ജ്ഡ് പൊസിഷനാണ് തരുന്നത്. അല്ലാണ്ട് നേക്കഡായിട്ട് ഓപ്ഷൻസ് എല്ലാവർക്കും കൊടുക്കുന്നതല്ല, വിത്ത് ഹെഡ്ജ്ഡ് പൊസിഷൻ. അപ്പോൾ സ്റ്റോക്ക് ഓപ്ഷൻസിൽ ഓപ്ഷൻസ് സെല്ല് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഒരു മാന്യമായ റിട്ടേൺ ഒരു മാസം ഒരു 8% മുതൽ 10% അടുപ്പിച്ച്, 10% എന്ന് കൂട്ടിക്കോ, 10% നമുക്ക് പ്രോഫിറ്റ് കിട്ടാവുന്ന രീതിയിലുള്ള സ്ട്രാറ്റജി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സ്ട്രാറ്റജി നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. നമ്മളൊരു മാസം, ഒരു മാസിക്കല്ല, നമ്മളൊരു 3 മാസിക്കാണ് ഒരു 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 ഗോള് പോലെ, ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാനുള്ള ഒരു ഗോള് പോലെ നമ്മൾ വെച്ചേക്കുന്നത്. അതായത് അടുത്ത മാസം, ഇപ്പോൾ സെപ്റ്റംബർ മാസമാണല്ലോ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ഈ 3 മാസം കൊണ്ട് നിങ്ങളെ പ്രോഫിറ്റബിൾ ആക്കുക എന്നാണ് ഈ ഗ്രൂപ്പ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഉദ്ദേശ ലക്ഷ്യം. അതായത് ഒക്ടോബർ, നവംബർ, ഡിസംബർ 3 മാസം കൊണ്ട് 90 ദിവസം കൊണ്ട് 90 ഡേയ്സ് ചലഞ്ചായിട്ടാണ് ഇതിന് കണക്ക് കൂട്ടുന്നത്. ഞാൻ വീണ്ടും പ്രത്യേകമായിട്ട് പറയാണ്, ഇതെല്ലാ ദിവസവും ട്രേഡ് ഉണ്ടായിരിക്കുന്നതല്ല. നിങ്ങൾ സാധാരണ nifty-യിലും ബാങ്ക് nifty-യിലും ട്രേഡ് വരുന്നത് പോലെ അല്ല, ഒരു ടിപ്സായിട്ട് ആരും കണക്കൂട്ടേണ്ടതല്ല. എല്ലാ ദിവസവും ട്രേഡ് ഉണ്ടാവില്ല. സ്റ്റോക്കിലെ ഓപ്ഷൻസ് മാത്രമാണ് ഓപ്ഷൻ സെല്ലിംഗ് ഉണ്ടായിരിക്കുള്ളൂ. വേറെ nifty-യിലും ബാങ്ക് nifty-യിലും ട്രേഡ് ഉണ്ടായിരിക്കുന്നതല്ല. കൃത്യമായിട്ട് പറയുന്നത് നിങ്ങൾ ആ ഗ്രൂപ്പിൽ വന്നിട്ട് എല്ലാ ദിവസവും 9 ആകുമ്പോൾ 15-നാകുമ്പോൾ എൻ്റെ ടിപ്സ് വരുന്നതിന് വേണ്ടി അങ്ങനെ നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല.
നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്പർ ഓഫ് ട്രേഡ്സ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഒരു മാസം മൂന്നോ നാലോ ട്രേഡ് മാത്രമേ ഉണ്ടായിരിക്കുന്നുള്ളൂ. അതിനുശേഷം നിങ്ങൾക്ക് സമാധാനമായിട്ടിരിക്കാം. ബാക്കി ഫണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഫണ്ടിനെ നിങ്ങളിപ്പോൾ ചെയ്യുന്നത് എന്താണോ അത് ചെയ്ത് നിങ്ങൾ തുടർന്ന് പോകാം. അത് നമുക്ക് വിരോധമില്ല. നമ്മൾ ഗ്രൂപ്പിൽ ഉള്ള ആളുകൾക്ക് നമ്മൾ ട്രേഡ് കൃത്യമായിട്ട് കൊടുക്കും. ഓപ്ഷൻ സെല്ലിങ്ങിൻ്റെ കൃത്യമായിട്ട് കൊടുക്കും. ആ കൊടുക്കുന്ന സമയത്ത് തന്നെ സ്റ്റോപ്പ് ലോസ് എത്ര ഏരിയയിലാണ് കൃത്യമായിട്ട് പറയും, ടാർഗറ്റ് എത്ര ഏരിയയിലാണ് കൃത്യമായിട്ട് പറയും. അതിനുശേഷം ടാർഗറ്റും സ്റ്റോപ്പ് ലോസ് എത്തുമ്പോൾ നമ്മൾ മെസ്സേജ് തരും. പക്ഷെ ആ മെസ്സേജ് കണ്ടില്ല അല്ലെങ്കിൽ ശ്രദ്ധിച്ചില്ല എന്ന് പറയാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ട്രേഡ് കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ടാർഗറ്റ് എത്രയാണോ സ്റ്റോപ്പ് ലോസ് എത്രയാണോ അത് രണ്ടും നമ്മൾ മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ ആ രണ്ടിലെ സ്റ്റോപ്പ് ലോസിൻ്റെ അവിടെ എത്തുമ്പോൾ സ്റ്റോപ്പ് ലോസ് ബുക്ക് ചെയ്ത് മാറുക, ഇനി അതല്ല ടാർഗറ്റ് എത്തുമ്പോൾ ടാർഗറ്റ് ബുക്ക് ചെയ്ത് മാറുക. ഓക്കെ, അപ്പോൾ അതിനാണ് ഡിഫൈൻ ചെയ്തത്. നമ്മൾ ഈ 3 മാസം 90 ഡേയ്സ് ചലഞ്ചിൽ 90 ദിവസം കൊണ്ട് തന്നെ നമ്മൾ പ്രോഫിറ്റബിൾ ആവാത്ത ഏത് ട്രേഡറും നമ്മൾ ഓപ്ഷൻ സെല്ലിങ് ഓപ്ഷൻ ബൈയിങ് അറിയുന്ന ആളുകൾ, ഓപ്ഷൻ സെല്ലിങ് ഓപ്ഷൻ ബൈ ചെയ്ത് അറിയുന്ന ആളുകൾക്കായാലും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓപ്ഷൻ സെല്ലിങ്ങിൻ്റെ അത് നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ ചെറിയൊരു വീഡിയോ റെക്കോർഡിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ ഗ്രൂപ്പിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ ഓപ്ഷൻ ബൈയിങ് അറിയാവുന്ന ആളുകൾക്ക് അത് കണ്ട് മനസ്സിലാക്കി ട്രേഡ് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ 3 മാസം കൊണ്ട് നിങ്ങളെ എങ്ങനെയെങ്കിലും പ്രോഫിറ്റബിൾ ആക്കുക എന്ന് മാത്രമാണ് എൻ്റെ ലക്ഷ്യം, പ്രധാനമായ ലക്ഷ്യം. അപ്പം നമ്മളതിനു വേണ്ടി നല്ല എഫർട്ട് ഇട്ടിട്ടാണ് ഇത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ഫോൺ നമ്പർ ഉണ്ട്. ആ ഫോൺ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് പറയാവുന്നതാണ്. വളരെ വളരെ ചെറിയൊരു ഫീസ് മാത്രമേ ഈടാക്കുന്നുള്ളൂ. അത് ഈ 3 മാസത്തിനും കൂടിയിട്ട് വളരെ ചെറിയൊരു ഫീസ്, അതായത് എൻട്രി ഫീസ് എന്നൊക്കെ പറയുന്നത് വളരെ ചെറിയൊരു ഫീസ്. അതുകൊണ്ട് ഫീസ് തന്നിട്ട് ടിപ്സ് ആക്കുന്നതിനാണ് നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. മറിച്ച് നിങ്ങൾക്ക് 3 മാസം കൊണ്ട് നിങ്ങളുടെ PNL എപ്പോഴും നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് നോക്കുമ്പോൾ എല്ലാ സമയത്തും റെഡ് ആയിരിക്കും. അപ്പം നമ്മളിപ്പോൾ എന്താ ചിന്തിക്കുന്നത്, ബ്രോക്കറേജ് തന്നെ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് വളരെ നമ്പർ ഓഫ് ട്രേഡ് വളരെ കുറച്ചുകൊണ്ട് വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് എന്താ പറയുക, അച്ചടക്കത്തോടു കൂടി ഡിസിപ്ലിനോട് കൂടിയിട്ട് ട്രേഡ് ചെയ്ത് പ്രോഫിറ്റബിൾ ആക്കാനുള്ള മെത്തേഡാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനാൽ വീണ്ടും വീണ്ടും പറയാണ്, കൂടുതൽ ട്രേഡുകൾ ഉണ്ടായിരിക്കുന്നതല്ല, ഒരു മാസത്തിൽ 3-ഓ 4-ഓ ട്രേഡ് മാത്രം ഉണ്ടായിരിക്കുന്നതുള്ളൂ. ബാക്കിയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ട്രേഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ എന്താ ചെയ്യുന്നത് അതുമായിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വീണ്ടും പറയാണ്, സ്റ്റോക്കിൽ ഓപ്ഷൻസ് സെല്ലാണ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നത്. അതും വിത്ത് ഹെഡ്ജ്ഡ് പൊസിഷനാണ്. അല്ലാണ്ട് നേക്കഡായിട്ട് ഓപ്ഷൻ സെല്ലിങ് ഓപ്ഷൻ ബൈയിങ് കൊടുക്കുന്നതല്ല. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ഫോൺ നമ്പർ ഉണ്ട്. ആ ഫോൺ നമ്പർ കോൺടാക്ട് ചെയ്യാവുന്നതാണ് വാട്സപ്പിൽ. അടുത്ത ആഴ്ചയിലേക്ക് നല്ല സ്റ്റോക്ക് കണ്ടെത്തി വെച്ചിട്ടുണ്ട്. ആ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസ് പറയാവുന്നതാണ്. സ്പെഷ്യാലിറ്റി കെമിക്കൽസിലെ സെഗ്മെന്റിൽപ്പെട്ട സ്റ്റോക്കാണ് ഞാൻ പറയാൻ പോകുന്നത്. 7,600 കോടി രൂപയാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വരുന്നത്. ഡിവിഡൻഡ് ഒരു 0.5%, 0.48% ഡിവിഡൻഡ് കൊടുക്കുന്നത്. ലോ പ്ലഡ്ജ്ഡ് പ്രൊമോട്ടർ ഹോൾഡിങ്സ് ആണ്. പ്രൊമോട്ടർ 53.70% പ്രൊമോട്ടർ ഒരു ഹോൾഡിങ്സ് നിലനിർത്തുന്നത്. ഇത് മ്യൂച്വൽ ഫണ്ട്സ് 2023-ല് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ 0.07% അവരുടെ ഹോൾഡിങ്സ്. ഡിസംബറിലും 0.07% നിലനിർത്തിയിട്ടുണ്ട്. 2024-ല് മാർച്ചിലായപ്പോൾ 0.09%, അതായത് 0.2% അവർ ഇൻക്രീസ്മെൻറ്റ് ചെയ്തു. കഴിഞ്ഞ ജൂൺ മാസത്തിൽ 0.11% വീണ്ടും അപ്പാക്കി. അതായത് കൺസിസ്റ്റൻ്റ് ആയിട്ട് കുറേശ്ശെ ഗ്രാജുവലി മ്യൂച്വൽ ഫണ്ട്സ് ഈ സ്റ്റോക്കിൽ അക്യുമുലേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഡാറ്റ പരിശോധിക്കുമ്പോൾ 2023 സെപ്റ്റംബർ, കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ 4.52% അവരുടെ ഹോൾഡിങ്സ്. ഡിസംബറിൽ 4.57%ആക്കി. അതായത് 3 മാസം കഴിഞ്ഞിട്ടുള്ള ക്വാർട്ടറിൽ 3 മാസം കഴിഞ്ഞിട്ടുള്ള ക്വാർട്ടറിൽ 4.57%ആയിട്ട് ഉയർത്തി. പിന്നെ മാർച്ചിൽ, ഈ വർഷം 2024 മാർച്ചിലായപ്പോൾ 4.92%ആക്കി ഉയർത്തിയിട്ടുണ്ട്. ജൂണിൽ 5.05%ആയിട്ട് അപ്പാക്കിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ മൂന്നോ നാലോ ക്വാർട്ടറുകൾ എടുത്ത് നോക്കുമ്പോൾ മ്യൂച്വൽ ഫണ്ട്സും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഒരുപോലെ അവരുടെ ഹോൾഡിങ്സ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റോക്കിൻ്റെ പേരാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, പിന്നെ ഡിവിഡൻറ്റും നോക്കുകയാണെങ്കിൽ ഡിവിഡൻറ്റ് വളരെ ശക്തമായിട്ട് തന്നെ കമ്പനി കൂടുതൽ കൂടുതൽ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. 2020-ല് വെറും 60 പൈസ ഡിവിഡൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ ഈ കമ്പനി. 2021 ആയപ്പോൾ 60 പൈസയിൽ നിന്നും 4 രൂപയിലേക്ക് ഡിവിഡൻറ്റ് കൊടുത്തു. 2022 ആയപ്പോൾ 4 രൂപയിൽ നിന്നും 6 രൂപയിലേക്ക് ഡിവിഡൻറ്റ് ഉയർത്തി. 2023 ആയപ്പോൾ 6 രൂപ ഡിവിഡൻറ്റിൽ നിന്നും 10 രൂപയായിട്ട് ഡിവിഡൻറ്റ് ഉയർത്തി. 2024-ല് 11 രൂപ ഡിവിഡൻറ്റായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതായത് 2020-ല് വെറും 60 പൈസ ഡിവിഡൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്ന ഈ കമ്പനി 2024, 4 വർഷങ്ങൾക്ക് ഇപ്പുറം 11 രൂപയാണ് ഡിവിഡൻറ്റ് കൊടുക്കുന്നത്. അപ്പോൾ വെറും 60 പൈസയുടെ എത്ര പെർസെൻറ്റേജ് ആണെന്ന് നോക്കിക്കേ. 20 മടങ്ങിൻ്റെ അടുത്ത് ഓൾമോസ്റ്റ് അവർ ഇൻക്രീസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് ഡിവിഡൻറ്റ്. വെറും 60 പൈസ ഉണ്ടായിരുന്ന സ്ഥലത്ത് 20 ശതമാനത്തിൻ്റെ 20 മടങ്ങ്, 20% അല്ല, 20 മടങ്ങ് വർദ്ധിപ്പിച്ച് ഈ 11 രൂപയാണ് ഇപ്പോൾ ഡിവിഡൻറ്റ് കൊടുക്കുന്നത്. പിന്നെ ഈ സ്റ്റോക്കിൻ്റെ ROE വന്നിട്ട് 11.67 ആണ്. ROE 15-ന് താഴെ അത്ര ഇത് ചെറിയൊരു ഇതാണ്, കൺസേൺ ആണ്. എന്നിരുന്നാലും ബാക്കി പാരാമീറ്റേഴ്സ് നോക്കുമ്പോൾ ഈ 11.67 നമുക്ക് പരിഗണിക്കാവുന്ന നമ്പർ തന്നെയാണ്. പിന്നെ ROCE വന്നിട്ട് 15.93 ഉണ്ട്, ROCE ഉണ്ട്. ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ 0 0 ആണ്. ഇപ്പോൾ കറണ്ട് സ്റ്റോക്കിൻ്റെ പേര് പറഞ്ഞില്ല, ബാലാജി അമിൻസ് ലിമിറ്റഡ്, അതാണ് ഈ സ്റ്റോക്കിൻ്റെ പേര്. പ്രോസസ് ഇൻഡസ്ട്രീസ് കെമിക്കൽ സ്പെഷ്യാലിറ്റി, ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, സ്പെഷ്യാലിറ്റി കെമിക്കൽസിൽപ്പെട്ട സ്റ്റോക്കാണ്. ഇപ്പോൾ 2306-ലാണ് ഇപ്പോൾ സ്റ്റോക്ക് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് 2300-ൽ ബൈ എടുക്കുകയാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് 2085 വെക്കേണ്ടതാണ്. അതായത് ഒരു 9% സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടതാണ്. ടാർഗറ്റ് 2720 വെക്കേണ്ടതാണ്. അപ്പോൾ ഒരു 19% ടാർഗറ്റ് കിട്ടാവുന്ന സ്റ്റോക്കാണ്. അതായത് ഒരു 9% സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് 19% ടാർഗറ്റ് ബുക്ക് ചെയ്യാവുന്ന സ്റ്റോക്കാണ്. അതിന് ഫസ്റ്റ് ടാർഗറ്റ് 19%, 2720. ഫൈനൽ ടാർഗറ്റ് 3835 ആണ്.
അങ്ങനെ 3835-ൽ നിങ്ങൾ ടാർഗറ്റ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു 66% പ്രോഫിറ്റ് ഈ സ്റ്റോക്കിൽ കിട്ടാവുന്നതാണ്. അപ്പോൾ 2300-ൽ ബൈ എടുക്കുക, ഫൈനൽ ടാർഗറ്റ് 3835. അപ്പോൾ ഈ 66% പ്രോഫിറ്റ് കിട്ടാവുന്നതാണ്. ഫസ്റ്റ് ടാർഗറ്റ് 2720-ൽ ബുക്ക് ചെയ്യുക, അപ്പോൾ ഒരു 19% കിട്ടും. ഇപ്പോൾ ഈ മൂന്നാല് ക്വാർട്ടറിലായിട്ട് ഈ മ്യൂച്വൽ ഫണ്ട്സ്, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവരുടെ ഹോൾഡിങ്സ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ചാർട്ടിൽ നോക്കിയറിയാം. ഇപ്പോൾ ഒരു അക്യുമുലേഷൻ സ്റ്റേജിലാണ് നിൽക്കുന്നത്. മുകളിലേക്കും പോകുന്നില്ല, താഴോട്ടും പോകുന്നില്ല, അക്യുമുലേഷൻ സ്റ്റേജിലാണ് നിൽക്കുന്നത്. ഈ അക്യുമുലേഷൻ സ്റ്റേജ് എപ്പോൾ വേണമെങ്കിൽ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് കയറാം. അങ്ങനെ ശക്തമായി തിരിച്ച് കയറുമ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് 2720 പെട്ടെന്ന് തന്നെ അച്ചീവ് ചെയ്യും. അതിനുശേഷം ഒരു ഒന്നോ രണ്ടോ മാസം ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ, ചിലപ്പോൾ 3 മാസം വരെ ഹോൾഡ് ചെയ്യേണ്ടി വരും, ഒരു 65 ശതമാനമായ ടാർഗറ്റ് 3835-ൽ എത്തിച്ചേരും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് എടുക്കാം. സ്റ്റോക്കിൻ്റെ പേര് ബാലാജി അമൈൻസ് ലിമിറ്റഡ് എന്നാണ് സ്റ്റോക്കിൻ്റെ പേര്. പിന്നെ ഡിസ്ക്ലൈമർ ആയിട്ട് കാര്യം പറയാണ്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസറെ കണ്ടതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. പിന്നെ നമ്മൾ 21 സ്റ്റോക്കുകൾ, ലോങ് ടൈമിലേക്ക് പെട്ട 21 സ്റ്റോക്കുകൾ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതായത് പല വീഡിയോയുടെ അടിയിലും പറയാറുണ്ട്, നിങ്ങൾക്ക് ലോങ് ടൈമിലേക്കുള്ള സ്റ്റോക്ക് വേണം, ലോങ് ടൈമിലേക്കുള്ള സ്റ്റോക്ക് വേണം എന്നുള്ളത്. അങ്ങനെ അത്യാവശ്യമുള്ള ആളുകൾക്ക്, ലോങ് ടൈമിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്ന ആളുകൾക്ക് 21 സെക്ടറിൽ നിന്നും 21 സ്റ്റോക്കുകൾ നമ്മൾ പിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്ത ആ സ്റ്റോക്കുകൾ ലിസ്റ്റ് തരാവുന്നതാണ്. ഓക്കെ, ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye all.